കണ്ണായി ഇങ്ങോട്ട് വന്നേ. പിന്നെ അമ്മേനെ കൂടെ വിളിച്ചു.
എന്താ ഏട്ടാ?
പിന്നെ രണ്ടുപേരോടും കൂടെ ഒരു കാര്യം പറഞ്ഞേക്കാം. നമ്മുടെ വണ്ടി പുതിയ വണ്ടിയാണ്. അജേഷ ഷിജുവ ആരെങ്കിലും വന്ന് വണ്ടി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ താക്കോല് കണ്ടില്ലെന്നാ പെട്രോൾ ഇല്ലെന്നാ എന്ത് വേണേ പറഞ്ഞു, പക്ഷെ വണ്ടി കൊടുക്കരുത്. കാര്യം പുതിയ വണ്ടിയാണ്. എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ എത്ര രൂപയാവും നിങ്ങൾക്ക് അറിയാൻ മേലേണ്ട. അതുകൊണ്ട് അവന്മാർ വന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞേക്കണം. താക്കോലില്ലെന്നാ പെട്രോൾ ഇല്ലെന്നാ എന്തെങ്കിലും.
ശരി ഏട്ടാ.
ശരി അച്ഛ. അച്ഛ, എനിക്കിന്നലെ സ്കൂളിൽ കിടന്ന് പേന കിട്ടി. ഞാൻ എല്ലാവരുടെ അടുത്തും ചോദിച്ചു ഇത് ആരുടെയെങ്കിലും പേനയെന്ന്. അവര് പറഞ്ഞ് ആരുടെയും പേനയില്ലെന്ന്. അപ്പൊ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നു. അച്ഛന് വേണം.
കണ്ണാഴ്ച, മക്കൾ ചെയ്തത് തെറ്റാണ്. ഉടമസ്ഥൻ ഇല്ലാത്ത സാധനം ഒരിക്കലും വീട്ടിലായിട്ട് കൊണ്ടുപോരരുത്. അത് അന്നേരം തന്നെ ടീച്ചറിനെ ഏൽപ്പിക്കണ്ടേ? ഇങ്ങനെയാണാ ചെയ്യണത്? നമ്മൾ എപ്പോഴും സത്യസന്ധന്മാരായിരിക്കണം. കള്ളം പറയുകയും ചെയ്യുകയും ഒന്നും ചെയ്യരുത് കേട്ടാ. ഇത് നാളെ തന്നെ ടീച്ചറിനെ ഏൽപ്പിച്ചേക്കണം. നമ്മുടെ കഴുത്ത് പോയാലും നമ്മൾ ആരോടും പ്രവർത്തിക്കുകയും ചെയ്യരുത് കേട്ടാ പറഞ്ഞത്.
ശരി അച്ഛ.
കണ്ണായി.
എന്താ മാമ?
അച്ഛൻ എന്തിയടാ മോനെ? അച്ഛന്റെ വണ്ടിയുടെ താക്കോൽ ഇങ്ങെടുത്തേ.
ശരി മാമ. എന്നാ മാമ.
കണ്ണായിച്ച, നിന്നോടല്ലടാ ഞാൻ പറഞ്ഞത് പിന്നെ താക്കോല് കൊടുക്കല്ലെന്ന്. നീ എന്തിനാണ് താക്കോൽ എടുത്ത് കൊടുത്തത്?
അച്ഛനല്ലേ പറഞ്ഞത് തല പോയതും കള്ളത്തരവും പറയുകയും ചെയ്യുകയും ചെയ്യരുതെന്ന്.